വേദനയുണ്ട് കേട്ടോ, നല്ല വേദനയുണ്ട്. ഇതിന് രണ്ടു ദിവസം ഊരാൻ പറ്റണില്ല.
ഞാൻ ഊരാ. ഈ ഇതെന്താ?
നീ വിട്ട്, ഞാൻ ഊരിക്കോളാം, നിനക്ക് അറിയത്തില്ലപ്പാ.
നീ ഏത് സൈഡിൽ നിനക്ക് രണ്ട് സൈഡിലേക്ക്
ആ നീ നീ പിരിവെട്ടി കളയല്ലേ, പിരിവെട്ടി കളയല്ലേ. ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് പോലെയുള്ളവയൊക്കെ അവിടെ നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അഭിപ്രായങ്ങളും, ചിലർ ഒരു രസത്തിന് വേണ്ടി നെഗറ്റീവൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നവരുണ്ട്. ചിലർ നമ്മളെ നോവിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വരുന്നവരുണ്ട്.
Welcome to Bindu'Zz Dreamzz. Hi, ബിന്ദുസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിപ്പോൾ കോളേജിലൊക്കെ പോയിട്ട് വന്നു, നേരെ സാരിയൊക്കെ മാറി നേരെ അങ്ങ് പോയി കുളിച്ച് കുട്ടപ്പിയായിട്ട് വന്നിട്ടുണ്ട്. ആൻസ് വന്ന വഴി കുളിച്ച് കുട്ടപ്പനായി എന്നൊക്കെ പറയണേ. തലയിലൊക്കെ തൊട്ടപ്പോൾ ചെറുതായിട്ടൊക്കെ നനവൊക്കെ തോന്നി. പക്ഷെ എനിക്ക് ഇവൻ്റെ കാര്യത്തിൽ തീരെ വിശ്വാസം പോരാട്ടോ.
ആ
സത്യമായിട്ട് കുളിച്ചോ?
ആ കുളിച്ചു, വെള്ളം അടിച്ചിട്ടാ കുളിച്ച.
ആ, കുളിച്ചെങ്കിൽ നിനക്ക് ആണോ? വെള്ളം മോട്ടറിൽ അടിച്ചിട്ടാണ് ആൻസുട്ട കുളിച്ചത് എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ കുറച്ച് നാളായിട്ട് കുറേ പേരുടെ ആഗ്രഹങ്ങൾ അങ്ങ് സാധിച്ചു തരാമെന്ന് വിചാരിച്ചു. നേരത്തെ എൻ്റെ ആഗ്രഹം സാധിച്ചപ്പോഴും ഞാനൊരു ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് കുറച്ച് പേരൊക്കെ എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറയും. അപ്പം ഞാൻ വേറെ ഒന്നുമല്ല, ചെറിയ മൂക്കുത്തിയ ചേരുന്നേ, ചെറിയ മൂക്കുത്തിയ ചേരുന്നേ എന്നെല്ലാവരും പറയാറുണ്ട്. അതുപോലെ ഞാൻ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട എൻ്റെ വലിയ മൂക്കായതുകൊണ്ട് വലിയ മൂക്കുത്തി ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല. എൻ്റെ മൂക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയെങ്ങും നിൽക്കുന്ന മൂക്കൊന്നും അല്ല കേട്ടോ, വലിയ മൂക്കാണ്. സൈഡൊക്കെ ചെരിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കുളിച്ച് നേരെ ഇങ്ങ് വന്ന വഴി തന്നെ വേറെ ഒന്നും ഞാൻ മുഖത്തൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നേരെ വന്ന വഴി തന്നെ നമുക്ക് ആ ചടങ്ങ് അങ്ങ് നിർവഹിക്കാം. അപ്പോൾ എഴുന്നേറ്റ് നിന്നു. ഇതെങ്ങാനും താഴെ പോയിട്ടുണ്ടെങ്കിൽ, ഇത് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന മൂക്കുത്തി മലബാർ ഗോൾഡിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോൾ അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ ഊരണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇട്ടിട്ട് കുറച്ച് നാളായി. അങ്ങനെയല്ലടാ, അങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് ചാടുമ്പോൾ ഇങ്ങോട്ട് ചാടിയൊക്കെ ചാടുന്നതെന്ന് നോക്കിയാൽ മതി.
ഇങ്ങനെ പിടിക്കും.
ആദ്യം ചാടുന്ന നീ അത് മേശ എനക്കല്ലേ, നീ മാറി നിൽക്ക. ഇതിപ്പോൾ ഊരാൻ മേലോടാ.
മുക്കുത്തിട്ടതാ പാട്,
ഏ
മുക്കുത്തിട്ട പാടാ.
നാളെ ഇത് ലൂസായി കിടന്നപ്പോൾ ഞാൻ ഫിറ്റാക്കി വെച്ചു. പക്ഷെ എങ്ങോട്ടാ ഫിറ്റാക്കിയെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇതിപ്പോൾ ഇത് ഊരുവോ? എങ്ങോട്ടാണ് ആൻസർ ഇത് ഊരണ്ടേ?
രണ്ട് സൈഡിലേക്ക് നോക്കാതെ.
പെർമനൻ്റ് ആയോ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുവാ. മൂക്കുത്തി മൂക്കില്. അയ്യോ, ഇത് ഇടയ്ക്ക് ഊരിയില്ലെങ്കിൽ പണിയും കിട്ടും. നീ അതാദ്യം മാറ്റി, ഇതാദ്യം ഊരി ഊരി തുടങ്ങട്ടെ. ഊരി തുടങ്ങുമ്പോൾ ഞാൻ പറയാം.
മൊത്തം പിരിയും വെട്ടിയോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഊരാൻ പറ്റണില്ല.
ഞാൻ ഊരാ. ഈ ഇതെന്നത്
നീ വിട്ട്, ഞാൻ ഊരിക്കോളാം, നിനക്ക് അറിയത്തില്ലപ്പാ.
നീ ഏത് സൈഡിൽ? നിനക്ക് രണ്ട് സൈഡിലൊക്കെ
ആ നീ നീ പിരി വെട്ടി കളയല്ലേ, പിരി വെട്ടി കളയല്ലേ. ആ ഊരി ഊരി. എടാ അത് അനക്കല്ലെന്നേ, നീ അവിടെ ചാരല്ലേന്നേ. ഇവിടുന്ന് തെറിച്ചിങ്ങോ പോവും ചെറുക്ക, കാണൂല. ആകെപ്പാടൊരു ഇച്ചിരിയേ ഉള്ളു. ഇത് വാങ്ങിയിട്ട് ഇപ്പം മൂന്നാല് വർഷമായി കേട്ടോ. കൃത്യം പറഞ്ഞ എൻ്റെ ഒരു കസിൻ്റെ കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഞാനിത് വാങ്ങുന്നത്.
അത് പിടിക്കണേ, അതേ മുറുക്കെ പിടിച്ചിട്ടാണ് ഇവിടെ.
അന്ന് ഇതിന് പത്ത് മൂവായിരം രൂപയായ മൂക്കുത്തിയാണ്. അപ്പോൾ ഇത് കമൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് വെള്ളിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് വെള്ളിയല്ല സുഹൃത്തുക്കളെ, ഇത് വെള്ളിയല്ല, ഇത് കല്ലാണിത്. എവിടെ ക്യാമറ? ഇത് കല്ലാണ് കേട്ടോ.
പിന്നെതാ എന്നാ കല്യാണം
അത് ഇത് ഇത് നിറയെ കുഞ്ഞു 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 കുനാന്നുള്ള കല്ലാണേ, കുഞ്ഞു കുനാന്നുള്ള കല്ലാണ് കേട്ടോ. അപ്പോൾ ഒറ്റക്കല്ലിൻ്റെ ഒരു മൂക്കുത്തിയുണ്ട്. പക്ഷെ ഇതിൻ്റെ തണ്ടിന്, അപ്പോൾ ഇത് അങ്ങോട്ടാണ് തിരിക്കേണ്ടത്. നീ അടയ്ക്കല്ലേ, അത് ഇടാൻ പോവാടാ.
ഗോൾഡ്.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കണ്ടാ വെള്ളിയല്ല കേട്ടോ, കല്ലാണ്.
ഇതും കല്യാണം,
നല്ല തിളക്കമുള്ള കല്ലാണ് അത് കല്ല.
ഇതും കല്യാണം.
പക്ഷെ ഇത് ഈ ഇപ്പം ഞാൻ ഊരിയ മൂക്കുത്തിയില്ലേ, ഊരിയ മൂക്കുത്തിയുടെ തണ്ടിന് വണ്ണം കുറവാണ്. അപ്പോൾ അങ്ങനത്തെ ആകുമ്പോൾ എൻ്റെ മൂക്ക് അടയാനുള്ള ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ ഇട്ടിട്ട് കുറേ നാളായി. ഇതിട്ടപ്പോൾ ഞാൻ നമ്മൾ വീഡിയോ എടുത്താ ഇട്ടത്. ഞാൻ മൂക്കുത്തി മാറാൻ പോവുക, ഇതുവരെ ആരും
കാണിച്ചേ തൊള വേനെടുത്തായിരുന്നു തിളച്ചപ്പോ.
തുളയുണ്ടോടാ?
ആ വേനെടുത്തായിരുന്നു തിളച്ചപ്പോ.
ഏയ് ഇല്ല, നല്ല സുഖമായിരുന്നു.
ഫറാമി
ചാടിച്ചു കളയരുത് കേട്ടോ. വേദന എടുത്തോന്ന് ചോദിച്ചാൽ വേദന എടുത്തു, പക്ഷെ ഒരു സെക്കൻഡും കൊണ്ട് കാര്യം കഴിഞ്ഞു. നീ എന്നെ നോക്കണേ എടാ, ഈ മൂക്കുത്തി ചാടുന്നുണ്ടോ നോക്കണേ. അയ്യോ എൻ്റെ മൂക്കുത്തി കയറുന്നില്ല.
ഞാൻ കെട്ടിത്തരാം.
വേണ്ട വേണ്ട വേണ്ട, നീ പോടാ ഇറക്കാം അവിടെ നിന്ന്.
തുളച്ചി കെട്ടാം, വേറെ വഴിക്കൂടെ.
ഞാൻ പിരിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റിക്കോളാം. നീ അനങ്ങല്ലേ, ഈ സാധനം ചാടിച്ചോളേ. ഈ ഈ മൊബൈലിനകത്തോട്ട് കോട്ടയം കാണാൻ പാടില്ല. എന്നെ മൂക്ക് കുത്തിയത് ഇച്ചിരി ഇങ്ങനെ ഇറങ്ങിപ്പോയി. ശരിക്കും ഇച്ചിരിയുടെ മുകളിലായിരുന്നു.
ഞാൻ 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 കുത്തി തരട്ടെ?
വേണ്ട വേണ്ട, നീ കൂത്തൊന്നും വേണ്ട
അതാ ഞാൻ കെട്ടിത്തരാം സിമ്പിളായിട്ട്. ഈസി ടി സി പറഞ്ഞ് കുത്തി തരാം.
എടാ. ഞാൻ തൊള്ളയിലല്ലേടാ വെച്ചേക്കണേ.
തൊളയിൽ നീ വേണ്ടിട്ടില്ലേ? ആ അതെ പേടിക്കണ്ട, അങ്ങ് കയറ്റി വിടങ്ങ്.
അയ്യോ എടാ അങ്ങനെ കേറില്ലടാ, എന്റെ ഓട്ട കുഞ്ഞായിട്ട് അടഞ്ഞു പോയടാ.
പേടിക്കണ്ട, ഒറ്റ അടിയും കൊടുക്കും.
അയ്യോ കേറുന്നില്ല.
ഉന്തി അങ്ങ് കയറ്റി.
ഉന്തി ഉന്തി കയറ്റാനും തള്ളി ഇറക്കാനും പുട്ടു. എടാ കേറുന്നില്ലടാ, ഓട്ട അടഞ്ഞ് ചെറുതായി പോയടാ.
ഞാട്ടോ വലുതാക്കുമ്പോ
നിലവിലെവിടെ എന്റെ? ആ കേറി കേറി കേറി. അയ്യോ കണ്ണ് നിറഞ്ഞു പോയി.
ഷേ എനിക്ക് കാത് കുത്തിത്താ, എനിക്ക് കാത് കുത്തിത്താ.
അയ്യ ഇതെന്തുവാ ഈ മൂലയ്ക്ക് വന്ന് നിൽക്കുന്നേ?
ചാടുണ്ടോ നോക്കണ്ടേ.
നീ ബാക്കിലൊക്കെ ഇറങ്ങിക്ക, നിന്നെ കാണാൻ പറ്റണം.
പുഷ്പ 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 പുഷ്പരാജ്.
ഇത് ഇങ്ങോട്ടാണ്. ആ ഈ രണ്ട് മൂക്കുത്തി രണ്ട് സൈഡിലേക്കാട്ടോ.
Washing powder Nirma, washing powder Nirma, आगे से
അത് അങ്ങോട്ടാണ്, ഇത് ഇങ്ങോട്ടാണ്. ഇതിൻ്റെ ഇതിൻ്റെ തണ്ടിന് നല്ല നീളമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചടങ്ങ്, ആ കർത്തവ്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ നിറവേറ്റിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
कटारी लूंगा। Washing powder Nirma, washing powder Nirma,
ഇതിൻ്റെ തണ്ടിന് നല്ല കുളിച്ചെങ്കിലും ലിപ്സ്റ്റിക്കൊന്നും പോയില്ല.
तारे सी washing powder Nirma, washing powder Nirma, आगे से कटारी लूंगा।
വാട്ടർ പ്രൂഫ് ലിപ്സ്റ്റിക്കാണ് കേട്ടോ, കൺമഷി ഡാസ്ലറിൻ്റെ.
Washing powder Nirma, washing powder Nirma.
അപ്പോൾ സെറ്റപ്പായിട്ടുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ മൂക്കുത്തിയൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ അതാ എൻ്റെ ഈ മൂക്കുത്തി, ഇതിന് നമുക്ക് കുറച്ചാൾ കഴിയുമ്പോൾ ഇടാനുള്ളതാട്ടോ.
ദളപതി പേര് കേട്ട വിസിലടി എന്നെ ദളപതി നേരപ്പത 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 അരിശ കേട്ടപ്പാ.
ഇതാണ്, ഇതിട്ടാൽ കാണാനില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ല ചെറിയ മൂക്കുത്തി.
ഇതുകൊണ്ട് ബോട്ടുണ്ടാക്കാം, ബോട്ട് ബോട്ട്.
അപ്പോൾ ആ കാലിടിച്ചു.
It's look like so happy sight in I always say I.
അങ്ങനെ ആ കർമ്മം ഞാൻ അങ്ങോട്ട് നിർവഹിച്ചിരിക്കുന്നു കൂട്ടുകാരെ.
Somebody look it at me.
വല്ലതും ഉണ്ടോടാ കഴിക്കാൻ?
ആ എലുണ്ടാ
എന്നാ ഉള്ളേ? അവലോസോടെ ഇരിപ്പുണ്ടല്ലോ മോനെ. ഇച്ചിരി പഴം വാങ്ങായിരുന്നു, മറന്നു.
ഞാൻ വാങ്ങിച്ചിട്ടെ,
ഇവിടെ പഴമൊന്നും കിട്ടത്തില്ലപ്പോ.
ഇതാ അവിടെ കിട്ടും.
വേണ്ട
ഞാൻ വാങ്ങിച്ചിട്ട് നീ അമ്പലത്തിന്റെ പാലം കഴിഞ്ഞ.
വേണ്ടെന്നേ. ആ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ല, അമ്പലത്തിന്റെ വാരം കഴിഞ്ഞു നിൽക്കാം.
Washing powder Nirma, washing powder Nirma, ആകെ സേ കട്ടാരി ലൂങ്ക.
Washing powder Nirma.
Washing powder Nirma,
അങ്ങനെ ആ കർത്തവ്യമൊക്കെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
washing powder Nirma.
മാറിക്കേടാ,
ഓർക്കണ്ട.
നിനക്കെന്നാടാ സ്കൂളിൽ വിശേഷമൊക്കെ ഉണ്ടായത്?
ഏ നിന്നെ വിശേഷം
ആ ഒന്ന് പറ, നേരെ നോക്കാദ്യം, നേരെ നോക്കാ.
നിന്നെ നേരിൽ നോക്കട്ടെ.
ആ, എന്താ വിശേഷങ്ങളൊക്കെ ഉണ്ടായേ?
എന്താ ഇന്ന് കുറേ ടി പി ഉണ്ടായിരുന്നു.
ടിഫിയോ?
T P ഞാൻ എഴുതിയില്ല.
T P അതിനാ
He he ആസിൻ്റെ.
എന്തു സന്തോഷ. എടാ ഇതെന്തുവാടാ ഇത്? ഞാനിത് ഇന്നാണ് ഞാൻ എല്ലാണ്ട് അടുക്കി പറക്കിയിട്ടല്ലേടാ.
അത് ഉരുണ്ടി അറിയതാ.
ഏ ഇതെല്ലാം എടുത്ത് വെച്ചേ കറക്റ്റ് സ്ഥാനത്ത്.
എനിക്ക് ഒരു ബോട്ടുണ്ടാക്കുക.
എനിക്ക് ഇന്ന് നാളെ ഇരുന്നിട്ട് തുണി വെട്ടിയിട്ടും തയ്ക്കണം.
നാളെ എനിക്ക് സ്കൂളുണ്ട്.
ആര് പറഞ്ഞ?
സാറ്
നിനക്ക് സ്കൂളൊന്നുമില്ല.
ഏ അറിയില്ല, മെസ്സേജ് ആയിരിക്കും.
ഉണ്ടോ?
Washing powder Nirma, washing powder Nirma.
നീറുവാടാ എനിക്ക് മൂക്ക്. ആൻസ് ചുമ്മാ ഒരു ഇതുമില്ല.
അത് നമുക്ക് ബോട്ടുണ്ടാക്കാം.
ഇവിടെ ആണെങ്കിൽ ഞാൻ നോക്കിയപ്പോൾ അടപ്പിൽ നല്ല തീയൊക്കെ ഉണ്ട് കേട്ടോ. കുളിച്ച് കഴിഞ്ഞ് വേടാ എനിക്ക് താട രണ്ടെണ്ണം. അവനത് മുഴുവൻ തീർത്ത്. എനിക്കിന്ന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ തുടങ്ങി എൻ്റെ സ്റ്റുഡൻസൊക്കെ വന്ന് പിള്ളേരൊക്കെ വന്നപ്പോഴാണ് നമ്മുടെ കോളേജൊക്കെ ഉണ ഒന്ന് ഉണർന്നത്. ഇപ്പോൾ പിള്ളേരെല്ലാം അവധിയൊക്കെ കഴിഞ്ഞ് മഴയവധിയും അല്ലാത്ത അവധിയും എക്സാം വെക്കേഷനും.
വെയിലവധി, എല്ലാവധി.
പക്ഷേ അടുത്ത ആഴ്ച അടുത്ത എക്സാം തുടങ്ങുവാണ് കേട്ടോ, അത് വേറൊരു കാര്യം.
അതെന്നാ
ട്വൻറ്റി സിക്സ്ത്
മുന്നു
അങ്ങനെ അവധിയെല്ലാം കഴിഞ്ഞ് പിള്ളേരും എത്തി. അപ്പോൾ ക്ലാസ്സുകളൊക്കെ ഇനി അങ്ങ് തകൃതിയായിട്ടൊക്കെ നടക്കും. പിന്നെ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ സ്റ്റാൻഡിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്ന് മിണ്ടി. ആതിര എന്നാണ് കേട്ടോ പേര്. ഇവിടെ I H R എമ്മിൽ വർക്ക് ചെയ്യുക, I H R deo മുട്ടത്തൊരു കോളേജുണ്ട്, അവിടെ വർക്ക് ചെയ്യുവാണ്. വീഡിയോ കാണാറുണ്ട്, ഒത്തിരി ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ആൻസ് കുട്ടനെ അന്വേഷിച്ചെന്ന് പ്രത്യേകമായിട്ട് പറഞ്ഞു.
ഉമ്മ
ആ പിന്നെ പിന്നെ ആരാ ഹായ് തരാവോന്നൊക്കെ ചോദിച്ച് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഷൈനി, പിന്നെ സുമി, അങ്ങനെ കുറ സുമി, ഷൈനി, അങ്ങനെ കുറച്ചൊരു ഹായി ഒക്കെ, ഒരു ഹായും ചക്രഭൂമിയൊക്കെ എല്ലാവർക്കും ഒന്ന് കൊടുത്തേരെ.
ഹൈ ചക്കരുമ്മ.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയാൻ. പിന്നെ പ്രത്യേകിച്ച് എന്ന് പറയാനായിട്ട് ഇന്ന് മഴ കുറവായിരുന്നു കേട്ടോ, വളരെ ഭാഗ്യം. ഇപ്പം ദേ മുറ്റത്തൊക്കെ വെയിലുണ്ട്, പക്ഷേ ഇപ്പം ചാറ്റൽ മഴയുണ്ട്. ഇങ്ങോട്ടാണെങ്കിൽ മഴയൊക്കെ പെയ്ത്. ആൻസ് വന്നപ്പോൾ വന്ന സമയത്തൊക്കെ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
ചാറ്റമഴയല്ല, ചെറുതായിട്ട് കട്ടി.
ആ കട്ടിയുള്ള മഴയായിരുന്നോ? പക്ഷെ നമ്മുടെ കോളേജിൻ്റെ അങ്ങോട്ടൊന്ന് വെയിലായിരുന്നു കേട്ടോ.
ഞാൻ
തൊടുപുഴയ്ക്കും വെയിലുണ്ടായിരുന്നു കോളേജ്. പക്ഷെ ഞാനിങ്ങ് വൈകിട്ട് പോരാൻ നേരത്ത് എനിക്ക് ഡൗട്ടായിരുന്നു കോളേജിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇന്ന് നൊവേനയുള്ള ദിവസം, അപ്പം മുതലക്കുളം പള്ളിയിൽ നൊവേന കൂടാൻ പോയാലോ എന്നൊരു ചിന്ത എനിക്ക് ഉണ്ടായിരുന്നു. അന്നേരം കാർമേഘം ഉരുണ്ട് കയറി നിൽക്കുക. അപ്പം ഞാനടുത്ത് ഈ തെളിച്ചുള്ള സമയത്ത് വീട്ടിലേക്ക് പോകും, വൈകിട്ട് വല്ല കാറ്റൊക്കെ വീശിയാൽ പണിയാവില്ല. നൊവേന കഴിയുമ്പോഴത്തേക്കും ആറു മണിയാവും. പിന്നെ ബസ്സൊക്കെ കയറി ഞാൻ വന്നിറങ്ങി വീട്ടിലേക്ക് പോകുമ്പോഴത്തേക്കും വീട്ടിലേക്ക് വരുമ്പോഴത്തേക്കും സമയം കുറയാവും. അപ്പം നേരെ ഞാൻ കുറേ നേരം നിന്ന് ആലോചിച്ചിട്ടാണ് പോകുന്നത്.
കടല എനിക്ക് കിട്ടിയില്ല.
മുക്കാലും തീർത്തില്ലടാ.
മുക്കാലല്ല, മുക്കാലും ബാക്കും അതിട്ട്
പിന്നെ എടാ എനിക്ക് ഇങ്ങോട്ട് താടാ.
തരൂല.
അങ്ങനെ നൊവേന കൂടാതെ നേരെ ഇങ്ങ് പോരുവാ ചെയ്ത്. പിന്നെ ഇവൻ്റെ ഞാൻ പറഞ്ഞില്ലായിരുന്നു പള്ളി കയറുന്നുള്ള കാര്യം പറഞ്ഞില്ല. പിന്നെ ഫോണുള്ളതുകൊണ്ട് കുഴപ്പമില്ല, വിളിക്കാം.
ഫോണല്ലോ.
ബസ്സിലാണെങ്കിൽ നല്ല തിരക്കായിരുന്നു.
അയ്യോ, ഏയ്
പെട്ടി സീറ്റാണ് കിട്ടിയത്. പക്ഷെ എനിക്ക് ആ ബസ്സിൻ്റെ പെട്ടി സീറ്റിലിരിക്കുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ താഴ്ന്ന് ഇങ്ങനെ ഒത്തിരി പൊങ്ങാതെ താഴ്ന്നിരിക്കണം, നല്ല പരന്നിരിക്കണം. മൂന്ന് പേർക്കൊക്കെ ഒതുങ്ങിയിരിക്കാമെങ്കിൽ മൂന്ന് പേർക്ക് ഇരിക്കാൻ പറ്റിയ പെട്ടി സീറ്റാട്ടോ. അതിൽ ഏറ്റവും ഫ്രണ്ടിലാണെങ്കിൽ ആ ഗ്ലാസിൻ്റെ അടുത്ത ഏറ്റവും ഫ്രണ്ടിലാണ് ഞാനിരുന്നത്. അവിടെ താടാ. കടല തിന്നാൻ നല്ല രസം, പട്ടാണിക്കടല. ചുവന്ന പട്ടാണിക്കടല ഇപ്പോൾ വരുന്നില്ല തോന്നില്ലടാ,
അങ്ങനെ ഇരിക്കണ.
ഒരു കാവി കളറില്ല.
ഏ
നിനക്കെന്തെങ്കിലും പറയാനുണ്ടോടാ?
ഞാൻ മീനെ കണ്ടു.
എവിടെ? ആ വല്ല കൂത്താടിയായിരിക്കും.
എന്നുവെച്ചാ
ഈ പുല്ലിക്കണൊക്കെ നടക്കണ ഒരു പ്രാണിയാ വെള്ളത്തിൽ നടക്കണ.
വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ അത് കൈ അതിനെ എടുത്തപ്പോൾ അത് ഇങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുക.
തോട്ടിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കുറഞ്ഞു, പക്ഷെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ,
അതൊക്കെ തൊട്ടിപ്പോയി നീന്ത.
നല്ല ഒഴുക്കുണ്ട്. വെള്ളം കുറവുണ്ടെങ്കിലും നല്ല ഒഴുക്കുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് ജില്ലയിലൊക്കെ അവധി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ഉടുമ്പൻചോല, ദേവികുളം പഞ്ചായത്തുകളിലും പ്രദേശങ്ങളിലൊക്കെ പ്രാദേശിക അവധിയേ കിട്ടിയുള്ളൂ. അതിനകത്താണെങ്കിൽ കളക്ടറുടെ ഫേസ്ബുക്ക് പേജുണ്ട്. ഞാൻ ഓടി ഓടി പോയി നോക്കൂട്ടോ, അവധി കിട്ടുമെന്നറിയാൻ അവിടെ പോയി നോക്കുക. അതിനകത്ത് ഓരോ മനുഷ്യന്മാർ കമൻറ്റ് ഇട്ടേക്കണ ചിരിച്ചും മരിക്കും. ഇപ്പൊ തൊടുപുഴ എന്താ ഇടുക്കി ജില്ലയിലല്ലേ എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ. എന്താണേലും പബ്ലിക്കിൻ്റെ ഒരു റിയാക്ഷൻ ജസ്റ്റ് കോമഡി ആയിട്ട് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. പിന്നെ പിന്നെ എന്നാടാ വിശേഷം?
Happy happy happy.
പിന്നെ അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നു. പിന്നെ ഞാൻ എപ്പോഴും പറയുമ്പോൾ നമ്മുടെ വീഡിയോയിൽ പരാധീനതകളും പരിഹാസങ്ങളും പരാധീനതകളും പരിഹാസങ്ങളും അതുപോലെ പ്രതിഷേധങ്ങളോ വിമർശനങ്ങളോ അല്ലെങ്കിൽ ദുഃഖമോ സങ്കടങ്ങളോ അല്ലെങ്കിൽ വാശിയോ ദേഷ്യമോ ഇതൊന്നും വരത്തില്ല കേട്ടോ. എനിക്കത് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഒരു നിർബന്ധമാണ്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ മാത്രം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പം ഇത് ഒരുപാട് പേര് കാണുന്നതാണ്. അപ്പം കമൻറ്റുകളൊക്കെ വന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയത് കൂടുതലായിട്ടും എന്നെപ്പോലെയൊക്കെ എൻ്റെ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയ കുറേ പേര് നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അപ്പം അവർക്കൊരു എന്താ ഇൻസ്പിറേഷൻ ആവട്ടെ, ഒരു പ്രചോദനമാകട്ടെ, ഒരു പ്രോത്സാഹനമാകട്ടെ, ഇങ്ങനെയൊക്കെ ജീവിക്കാം, ഇങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകളിലൂടെയൊക്കെ പോകാം എന്ന് ഞാൻ ചിന്തിച്ചു. അതുകൂടാതെ കുറേ അമ്മമാർ കാണുന്നുണ്ട്, കുറേ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. ആൻസറിന് കുറേ കുട്ടികൾക്കൊക്കെ, അതും ഒരു ഒരു വയസ്സ്, ഒന്നര വയസ്സ്, രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ് ഈ ഒരു പ്രായത്തിലുള്ള പിള്ളേരൊക്കെയാണ് കേട്ടോ.
ആ
ആൻസൂട്ടിനെ വലിയ ഇഷ്ടമാണ്. ആൻസ് എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോയുടെ ഫസ്റ്റ് വരുന്ന ആ ഒരു ലോഗോയിൽ വരുന്ന ഒരു ചിരിയുണ്ടല്ലോ, അത് കേൾക്കുമ്പോഴത്തേക്ക് അത് വലിയ ഇഷ്ടമാണ് കേൾക്കുന്നത്. ബാസ്കുവിനെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പം നമ്മൾ ഇതിലൂടെ വാശി തീർക്കാനോ അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നവർക്കെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ അവരെ പരിഹസിക്കാനോ അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് വളരെ ഒരു മോശമായിരിക്കുന്ന കാര്യമായിരിക്കും എന്നൊക്കെ തോന്നി. പിന്നെ ഒരു കാര്യം, എനിക്കങ്ങനെ നെഗറ്റീവ് ഒന്നും വരാറില്ല കേട്ടോ. എങ്ങാനും ഒന്നോ രണ്ടോ വന്നു കഴിഞ്ഞാൽ ഞാനങ്ങ് ഡിലീറ്റ് ആക്കി കളയത്തേ ഉള്ളൂ. ഡിലീറ്റ് ആക്കി അവിടെ ഇപ്പോൾ തീർന്നു. പിന്നെ എല്ലാവരും സോഷ്യൽ മീഡിയ പബ്ലിക് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് പോലെയുള്ളവയൊക്കെ. അവിടെ നമ്മൾ പബ്ലിക്കായിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അഭിപ്രായങ്ങളും, ചിലർ ഒരു രസത്തിന് വേണ്ടി നെഗറ്റീവൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നവരുണ്ട്, ചിലർ നമ്മളെ നോവിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി വരുന്നവരുമുണ്ട്, പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇതിനോടെല്ലാം നമ്മൾ പ്രതികരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമേ നേരം കാണത്തുള്ളൂ. നെഗറ്റീവ് എൻ്റെ പോളിസി നെഗറ്റീവിനെ അവോയ്ഡ് ചെയ്യുക, പോസിറ്റീവിനെ ഉൾക്കൊള്ളുക. എന്ത് കാര്യത്തിനും പോസിറ്റീവ് മാത്രം നമ്മളെടുക്കുക, എങ്കിൽ തന്നെ നമ്മളിലൊരു പോസിറ്റിവിറ്റി ഉണ്ടാകും. നെഗറ്റീവ് അങ്ങ് അവോയ്ഡ് ചെയ്താൽ ഡിലീറ്റ് ആക്കി കളഞ്ഞാൽ പിന്നെ, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലോകത്ത് പിന്നെ അവരില്ല. ആ ഒരു ചിന്താഗതിയാണ് എനിക്കുള്ളത്.
അപ്പൊ
എൻ്റെ ചിന്താഗതി ശരിയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എൻ്റെ ചിന്താഗതി തന്നെ എൻ്റെ കാഴ്ചപ്പാടിലൂടെ പോയിട്ട് എനിക്കിതുവരെ കോട്ടം ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു സത്യം തന്നെയാണ് കേട്ടോ.
ആ അപ്പൊ നിനക്ക് നിങ്ങൾക്ക് റൊണാൾഡോനെയാണോ മെസ്സിനെയാണോ ഇഷ്ടം? കമന്റ് ചെയ്യുക.
പിന്നെ നമ്മൾ പല കാര്യങ്ങളും നെഗറ്റീവായിട്ട്, അതായത് നേർ വിപരീതമായിട്ട് കാണുമ്പോൾ അത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ അവർ ശരിയല്ല, അയ്യേ എന്താ ഇങ്ങനെയൊക്കെ, ഇവർക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു ഇതായിട്ടൊക്കെ ആകാൻ പാടില്ലേ, ഇങ്ങനെയൊക്കെയുള്ള ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്താഗതി വരത്തില്ലേ, ഒരു വിപരീത ചിന്ത എന്നൊക്കെ പറയാം. അത് നമ്മുടെ കാഴ്ചയുടെ പ്രശ്നമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ നോക്കിക്കാണുന്ന കാഴ്ച, നമ്മൾ കാണുന്നതെല്ലാം ശരിയല്ല. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടപ്പം ഞാൻ ചോദിച്ചേ, ഞാൻ വീഡിയോയിലിരിക്കും പോലെ തന്നെയാണോ നേരിട്ട് കണ്ടപ്പോഴെന്ന് ചോദിച്ച്. അപ്പം അപ്പം കൊച്ചെന്നോട് പറഞ്ഞു, നേരിട്ട് കാണുമ്പോഴും അതുപോലെ തന്നെ. ഞാൻ ചോദിച്ചു, ഒരു മാറ്റവും ഇല്ല ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, കുറച്ച് വീഡിയോയിൽ കുറച്ചുകൂടെ വണ്ണം തോന്നും, നേരെ നേരെ കണ്ടപ്പം ഇത്ര വണ്ണമൊന്നും തോന്നത്തില്ല എന്ന് പറഞ്ഞു. നീ സൗണ്ട് ഉണ്ടാക്കാതിരി, നേരെ കണ്ടാൽ വണ്ണം തോന്നത്തില്ല, വീഡിയോയിൽ കുറച്ചുകൂടെ വണ്ണം തോന്നും, അല്ലാതെ ഒരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ കണ്ണിൽ കാണുന്ന കാഴ്ചയല്ല, നമ്മുടെ കാഴ്ചപ്പാടിൻ്റെയാണ് കുഴപ്പം അല്ലേ. നം നമ്മൾക്കുണ്ടാകുന്നപ്പോൾ ഒരാളോട് നെഗറ്റീവ് പറഞ്ഞാലും പിന്നെ അവരെ എതിര് പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഈ നെഗറ്റീവ് പറയുന്നവർ പിന്നെ അവർക്കെതിര് പറയാൻ നിൽക്കണം. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബി പി കൂടും. കാഴ്ചയുടേതല്ല പ്രശ്നം, കാഴ്ചപ്പാടിൻ്റെ അതാണ്. നമ്മൾ ഓരോ സിറ്റുവേഷനെ അല്ലെങ്കിൽ ഓരോ വ്യക്തികളെ ഓരോ സംഭവങ്ങളെയൊക്കെ നോക്കി കാണുന്ന ആ ഒരു കാഴ്ച, ഐസൈറ്റ് ഉണ്ടല്ലോ, സൈറ്റ്, അതിൻ്റേതല്ല പ്രശ്നം, നമ്മുടെ കാഴ്ചപ്പാടിൻ്റേതാണ്. നമ്മൾ ഏത് രീതിയിൽ ആ സംഭവത്തെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ആ പ്രശ്നത്തെ ഒക്കെ നോക്കി കാണുന്നു എന്നതിനനുസരിച്ചായിരിക്കും. അവിടെയാണ് നമ്മുടെ ഹാപ്പിനെസ്സും നമ്മുടെ സന്തോഷവും മറ്റുള്ളവർക്ക് നമ്മൾ നൽകുന്ന സന്തോഷമൊക്കെ. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും മഹത്തായ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം നൽകാൻ കഴിയുന്നതാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ ഞാൻ. അത് ചെറിയൊരു പുഞ്ചിരിയിലൂടെ ആണെങ്കിലും അല്ലെങ്കിൽ ചെറിയ സഹായങ്ങളാണെങ്കിലും അല്ലെങ്കിൽ നല്ലൊരു വാക്കുകൊണ്ടാണെങ്കിലൊക്കെ ഒരു പ്രോത്സാഹനം. ചിലപ്പോൾ അത് നടക്കാത്തൊരു കാര്യമായിരിക്കും, പക്ഷേ അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവരതിനെ പരമാവധി പ്രയത്നിച്ചാൽ ചിലപ്പോൾ അത് നടന്നെങ്കിലോ, അല്ലെങ്കിൽ അവരതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്തു, നമ്മുടെ ഒരു പ്രോത്സാഹനം അവർക്ക് കിട്ടി, പക്ഷേ വിധി കൊണ്ടത് നടന്നില്ല എന്ന് ആശ്വസിക്കാൻ പറ്റില്ല. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ. മറ്റുള്ളവരിലൊരു പുഞ്ചിരി വിരിയിക്കാൻ കഴിയുക, മറ്റുള്ളവരെ ഒന്ന് ഹാപ്പി ആക്കുക, അതൊക്കെ തന്നെ വലിയ വളരെ വലിയ കാര്യമാണ്. മറ്റുള്ളവരിലേക്ക് കുറച്ച് പോസി പോസിറ്റിവിറ്റി കൊടുക്കുക. നെഗറ്റീവായ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമ്മുടെ ചുറ്റും സംഭവിക്കുന്നുണ്ട്. അതൊക്കെ നോക്കാതെ അതിൽ നിന്നൊക്കെ അതിൽ നിന്നൊക്കെ ഒരുപാട് പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടല്ലോ. അപ്പം അത് മാത്രം നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളിലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടാകും. നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നല്ലതായിത്തീരും. ഞാനങ്ങനെ കാണുന്നത്. എനിക്ക് ഒരിക്കലും മോശപ്പെട്ട കാര്യങ്ങളോ മോശപ്പെട്ട അനുഭവങ്ങളോ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാറില്ല. എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിലും വളരെ വലിയൊരു സന്തോഷത്തിൻ്റെ തുടർച്ച മാത്രമായിട്ടാണ് ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. അതാണ് പറഞ്ഞത്, എൻ്റെ ചിന്താഗതിയും എൻ്റെ കാഴ്ചപ്പാടും ഇതുവരെ തെറ്റിയിട്ടില്ല എന്നുള്ളത്. അപ്പം ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കാര്യം.
ആ
ഇത് എന്നോടൊരാൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയാണ് കേട്ടോ.
ഞാൻ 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 ഞാൻ
എങ്ങനെയാണ് കാര്യങ്ങളെ പോസിറ്റീവായിട്ട് കാണുന്നത്, ഇത്ര ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുന്നതെന്നൊക്കെ ചോദിച്ചില്ലേ. അപ്പം അതിന് ചെറിയൊരു വിശദീകരണം തന്നേ ഉള്ളൂ.
ആ ഞാൻ ഇവിടെ പാട്ട് മത്സരം നടക്കാൻ പോവാണ്.
എന്താ
ആ ആ എന്താ അറിയില്ല.
എന്ത് മത്സരാ?
പാട്ട് മത്സരം, പാട്ട്.
ഏ ആ
ഏതാ?
പാടാ,
ആ മണിയറ തുറക്കണ ചേലുണ്ട്, നാടിന് പറയണ ദേശമുണ്ട്, തരതാരേ തച്ചി കഥയിലുണ്ട്, എല്ലാരും ചൊല്ലണമെന്നൊരു കച്ചുള്ളൊരു ബാല്യക്കാരന് നെഞ്ചാണ്, നെഞ്ചി മറഞ്ഞൊരു ബാല്യക്കാരന് വന്നിനാനൊരു വന്നാനേ, നെഞ്ചി മറഞ്ഞൊരു വീശുണ്ട് ഒരു വേരുണ്ട്, നാടിന് പറയുന്ന ദേശമുണ്ട്, നാടിന് പറയുന്ന ഷുണ്ട്, തരതാരേ തച്ചി കഥയിലുണ്ട്, എല്ലാരും ചൊല്ലണമെന്നൊരു കച്ചു പിള്ളേര് ബാല്യക്കാരന് മുഞ്ചാണ്, നെഞ്ചി മറഞ്ഞൊരു മനുഷ്യക്കുള്ളൊരു ബാല്യക്കാരന് മുന്താണ്, നെഞ്ചി മറഞ്ഞൊരു മനുഷ്യക്കുള്ള ബാല്യക്കാരന്.
ഉറക്കെ പാടാ. ആ അടിപൊളി. ഇവിടെ ഒരാൾ ഇരിപ്പുണ്ട് കേട്ടോ. അതാ ഒന്നിൻ്റെ അടിയിൽ ഞങ്ങളുടെ കൂടെ പതിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ ബാസ്കി മോനെ. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. നല്ല വേദനയുണ്ട് കേട്ടോ, നല്ല വേദനയുണ്ട്. ഇതിന് രണ്ട് ദിവസം നിൽക്കും. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട്
ഞാൻ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുവഴിക്കും. Signing off Bindu and Ans.
Bindu തന്നെ. By.
Bye.